2026 ജനുവരി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ അല്ലേ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, പ്രകൃതി, പ്രപഞ്ചം, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹം ആയിക്കോട്ടെ, അത് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ദിനം വീണ്ടും എത്തിയിട്ടുണ്ട്. ജനുവരി 3-ാം തീയതിയുടെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഫുൾ മൂൺ, അതെ ഫുൾ മൂൺ, പൗർണമി. ഈ പൗർണമി ദിനത്തിലെ മാനിഫെസ്റ്റേഷന്റെ പവർ എക്സ്ട്രീമാണ്. ആ പീക്ക് ലെവലിൽ നിൽക്കും. നിങ്ങളുടെ അതിതീവ്രമായിട്ടുള്ള ആഗ്രഹം എന്തോ ആയിക്കോട്ടെ, ആഗ്രഹം സഫലമാകാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദിനമാണ് 3-ാം തീയതി. നിങ്ങൾക്ക് വേണ്ടി Green_Truth അതിമനോഹരമായിട്ടുള്ള കഴിഞ്ഞ ഒരു വർഷം നമ്മൾ തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ആ പവർഫുൾ ഫുൾ മൂൺ മെഡിറ്റേഷൻ നിങ്ങൾക്കും ആക്സസ് ചെയ്യാം, നിങ്ങൾക്കും കിട്ടും. ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. Green_Truth YouTube channel കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ലൈവായിട്ട് നാളെ, മറ്റന്നാൾ, അതിന്റെ പിറ്റേന്ന് 3 ദിവസം തുടർച്ചയായിട്ട് ആ ഫുൾ മൂൺ മെഡിറ്റേഷൻ ചെയ്യാം. ഞാൻ ഉറപ്പ് നൽകുന്നുണ്ട്, അതിതീവ്രമായ ആഗ്രഹമാണ് എങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാം ഈ മെഡിറ്റേഷനിൽ ബ്ലെൻഡ് ചെയ്ത് സമർപ്പിച്ച് മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും സഫലമാവും. ഇത് വെറുതെ പറയുന്നില്ല, പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ ഫുൾ മൂൺ മെഡിറ്റേഷനിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതവും മാറും. അത് ജനുവരിയുടെ തുടക്കത്തിൽ തന്നെയാണെങ്കിൽ അത് അതിമനോഹരമാണ്. സൂപ്പർ ഫുൾ മൂൺ എന്നാണ് അറിയപ്പെടുന്നത്. അത്രയും പവർ ഉണ്ടാവും ഈ ഒരു ഫുൾ മൂണിന്, പൗർണമി ദിനത്തിന്റെ അന്ന്. സോ നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ ആ ഒരു മെഡിറ്റേഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കലണ്ടറിൽ, നിങ്ങളുടെ നോട്ടിൽ സമയം രേഖപ്പെടുത്തുക, അലാറം സെറ്റ് ചെയ്യുക. 3-ാം തീയതി വൈകുന്നേരം ഇന്ത്യൻ ടൈം 8 മണിക്ക് ഫുൾ മൂൺ മെഡിറ്റേഷൻ ഉണ്ടാവും. വിദേശത്തുള്ള ആൾക്കാർ, മറ്റ് രാജ്യത്തുള്ള ആൾക്കാർക്ക് നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ സമയത്ത് ഈ മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കും. യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. ഫുൾ മൂൺ മെഡിറ്റേഷൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായും ഫുൾ മൂൺ എന്ന് കമൻറ്റ് ചെയ്തേക്ക്. God bless you.